ജീവിതത്തിലെ സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്നും രക്ഷ തേടി വമ്പൻ സ്വപ്നങ്ങളുമായി ഭാഗ്യാന്വേഷണം നടത്തുന്ന സാധാരണക്കാരെയും ലോട്ടറി വിൽപ്പനക്കാരെയും വെട്ടിലാക്കി സംസ്ഥാനത്ത് പിടിമുറുക്കുന്ന വ്യാജ ലോട്ടറി മാഫിയക്കെതിരെ ലോട്ടറി വകുപ്പും പോലീസും ഒരുപോലെ വലവിരിക്കുമ്പോൾ കൊല്ലം പുനലൂരിൽ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ ടിക്കറ്റുകളുടെ കളർ പ്രിന്റുകൾ എടുത്ത് വിൽപ്പന നടത്തിയ സംഭവത്തിൽ ലോട്ടറി വിൽപ്പനക്കാരൻ പുനലൂർ പോലീസിന്റെ പിടിയിലായി. പുനലൂർ ടി ബി ജംഗ്ഷനിലെ അൽഫാന ലക്കി സെന്റർ ഉടമ ബൈജുവാണ് പിടിയിലായത്. പുനലൂർ ചക്കുളത്തമ്മ ലോട്ടറി സെന്റർ ഉടമ സുഭാഷ് ചന്ദ്രബോസ് നൽകിയ പരാതിയെ തുടർന്നാണ് ബൈജു പിടിയിലായത്.
എന്റെ കയ്യിൽ നിന്നും ഈ ക്രിസ്മസ് ബമ്പർ ബൈജു എന്ന ആൾ ഹോൾസെയിൽ അയാൾ എടുത്തുകൊണ്ട് പോയി. ആ, അത് നറുക്കെടുപ്പ് കഴിഞ്ഞപ്പോൾ ആ, പാലക്കാട് നിന്നും കോട്ടയത്തു നിന്നും കണ്ണൂരിൽ നിന്നൊക്കെ വിളി വന്നു, അതിന്റെ കോപ്പിയാണെന്ന്. അപ്പോൾ ഞാനിവിടെ പുനലൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പ്രതി ഇപ്പോൾ റിമ ഇന്ന് പ്രതിയെ റിമാൻഡ് ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ബൈജുവിനെതിരെ ഭാരതീയ ന്യായ സംഹിത രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പ്രകാരം മുന്നൂറ്റി പതിനെട്ട് നാല്, മുന്നൂറ്റി മുപ്പത്തിയാറ് മൂന്ന്, മുന്നൂറ്റി നാൽപ്പത് രണ്ട് എന്നീ വകുപ്പുകൾ പ്രകാരവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ ലോട്ടറി റെഗുലേഷൻ ആക്ട് വകുപ്പ് ഏഴ് പ്രകാരവുമാണ് കേസെടുത്തിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: പ്രതി ബൈജു ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പുനലൂർ ചക്കുളത്തമ്മ ലക്കി സെന്ററിൽ നിന്നും വിൽപ്പന നടത്തിയ എക്സ് എച്ച് നൂറ്റിയേഴ് നൂറ്റി എൺപത്തിനാല് എന്ന ടിക്കറ്റിന്റെയും പത്തനാപുരം പുന്നലയിലുള്ള ലോട്ടറി കടയിൽ നിന്ന് വിൽപ്പന നടത്തിയ എക്സ് ഇ നൂറ്റി മുപ്പത്തിനാല് നൂറ്റി എൺപത്തി മൂന്ന് എന്ന ടിക്കറ്റിന്റെയും കളർ പ്രിന്റ് ടിക്കറ്റുകൾ നിർമ്മിച്ച് വിൽപ്പന നടത്തുകയായിരുന്നു. ബൈജുവിന്റെ വ്യാജ ടിക്കറ്റ് വിൽപ്പനയെക്കുറിച്ച് ഒരു ഉപഭോക്താവിൽ നിന്നും വിവരം ലഭിച്ച പരാതിക്കാരൻ ഉടൻ തന്നെ പുനലൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ചക്കുളത്തമ്മ ലക്കി സെന്ററിൽ നിന്നും മാത്രമായി ഇയാൾ മുന്നൂറോളം ബുക്ക് ബമ്പറുകൾ എടുത്തിരുന്നുവെന്നും ഇത്തരത്തിലൊരു ചതി പ്രതി ബൈജുവിന്റെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിച്ചില്ല എന്നും ചക്കുളത്തമ്മ ലക്കി സെന്റർ ഉടമ സുഭാഷ് ചന്ദ്രബോസ് പറഞ്ഞു. തുടർന്ന് പുനലൂർ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി ബൈജു പിടിയിലാകുന്നത്. Fox T V news, Punalur.